സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഏറ്റവും കൂടുതൽ പോയിന്റുകൾ ലഭിക്കുന്ന ജില്ലയ്ക്ക് സമ്മാനിക്കുന്ന സ്വർണ്ണ കപ്പിന് കലോത്സവ ആതിഥേയ ജില്ലയിൽ ഊഷ്മള സ്വീകരണം. നൂറ്റി പതിനേഴ് ദശാംശം അഞ്ച് പവൻ തൂക്കം വരുന്ന കപ്പ് മുൻവർഷത്തെ വിജയികളായ കോഴിക്കോട് ജില്ലയിൽ നിന്നും ഘോഷയാത്രയായാണ് കൊല്ലത്തേക്ക് എത്തിച്ചത്.
ചിന്നക്കട റെസ്റ്റ് ഹൌസിന് സമീപം പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി, ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ, മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി എന്നിവരുടെ നേതൃത്വത്തിൽ ഘോഷയാത്രയോടെയാണ് ആശ്രാമം മൈതാനിയിലേക്ക് കപ്പ് എത്തിച്ചത്. തുടർന്ന് മന്ത്രിമാർ കപ്പ് ഏറ്റുവാങ്ങി. ബാൻഡ് മേളം, ശിങ്കാരിമേളം തുടങ്ങിയവയുടെ അകമ്പടിയോടെയാണ് ഘോഷയാത്ര ആശ്രാമം മൈതാനിയിലേക്ക് എത്തിയത്. ജില്ലയിൽ കുളക്കടയിലാണ് കപ്പിന് ആദ്യ സ്വീകരണം ഒരുക്കിയിരുന്നത്. തുടർന്ന് മാർത്തോമ high school, Kottarakkara police station, Neduvathur junction, Ezhukone, Kundara Arumurikkada, Kundara ആശുപത്രി മുക്ക്, മുക്കട ജംഗ്ഷൻ, ഇളമ്പള്ളൂർ ജംഗ്ഷൻ, കേരളപുരം ഹൈസ്കൂൾ, കടപ്പാക്കട എന്നിവിടങ്ങളിൽ സ്വീകരണം നൽകി. കപ്പ് കൊല്ലം ജില്ലാ ട്രഷറിയിൽ സൂക്ഷിക്കും. എം എൽ എമാരായ M Naushad, M Mukesh, P C Vishnunath, mayor Prasanna Ernest, ജില്ലാ sports council president X Ernest, K S F E chairman K Varadarajan, പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ എസ് ഷാനവാസ്, കൊല്ലം കോർപ്പറേഷൻ സ്ഥിരം സമിതി അധ്യക്ഷർ, മറ്റ് ജനപ്രതിനിധികൾ തുടങ്ങിയവർ കപ്പിനെ അനുഗമിച്ചു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.